പുക പരിശോധനയിൽ പുതിയതായി ഇംപ്ലിമെന്റ് ചെയ്ത ഫോട്ടോ ക്യാപ്ചർ എന്ന സംവിധാനത്തിൽ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ പല സെന്ററുകളും അമ്പത് മീറ്ററിന് പുറത്താണ് എന്ന് മൊബൈൽ ഫോണിൽ എഴുതി കാണിക്കുന്നതായി കാണുന്നു. ഇതിനുള്ള കാരണമെന്ന് പറയുന്നത് മൊബൈൽ ലോഗിൻ ചെയ്യുന്ന സമയത്ത് ഉണ്ടാവുന്ന ലൊക്കേഷനിൽ വരുന്ന വ്യത്യാസങ്ങളാണ്. ഇത് ശരിയാക്കുന്നതിന് വേണ്ടി നിങ്ങളുടെ രണ്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ഇതിനായി ഡെസ്ക്ടോപ്പിലുള്ള നിങ്ങളുടെ ലോഗിൻ I ഡിയിൽ ലോഗിൻ ചെയ്തതിന് ശേഷം സെന്റർ മൊബൈൽ കോൺഫിഗറേഷൻ എന്ന മെനു ക്ലിക്ക് ചെയ്ത് ചെയ്യുക. ഇത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ issue of P U C C mobile data center reset location configuration എന്നെഴുതി കാണിക്കും. ഇതിനകത്ത് you cannot delete എന്ന് എഴുതി കാണിക്കും. അത് കണ്ട് പ്രശ്നമാക്കേണ്ടതില്ല. അതിനകത്ത് നിങ്ങളുടെ റീസൺ കൊടുക്കുന്നു. ഡാറ്റ റീസെറ്റ് എന്ന് കൊടുത്തതിന് ശേഷം റീസെറ്റ് കൊടുക്കുന്നതോടുകൂടി നിങ്ങളുടെ ക്യാപ്ചർ ചെയ്ത ലൊക്കേഷൻ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിൽ റീസെറ്റ് ചെയ്ത് ലഭിക്കുന്നതാണ്. ഇതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഡിവൈസിനകത്തുള്ള ഡാറ്റയും ക്ലിയർ ചെയ്യേണ്ടതുണ്ട്. ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് മൊബൈൽ ഫോൺ ഓണാക്കുക. മൊബൈൽ ഫോൺ ഓണാക്കിയതിന് ശേഷം നിങ്ങളുടെ മൊബൈൽ ഫോണിന്റെ സ്ക്രീനിലുള്ള പി യു സി സെന്റർ എന്ന മെനുവിൽ ഒരു രണ്ട് സെക്കൻഡ് ക്ലിക്ക് ചെയ്ത് പിടിച്ചാൽ അതിനകത്ത് ആപ്പ് ഇൻഫോ കിട്ടും. ആപ്പ് ഇൻഫോയ്ക്കകത്ത് ക്ലിയർ ഡാറ്റ കൊടുത്തു കഴിഞ്ഞാൽ അതിലെ ഡാറ്റ എല്ലാം ക്ലിയർ ആവും. തുടർന്ന് മൊബൈൽ ആപ്ലിക്കേഷനിൽ ലോഗിൻ ചെയ്യുമ്പോൾ പെർമിഷൻസ് ചോദിക്കും. ആ പെർമിഷൻസ് എല്ലാം അപ്രൂവ് ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്ത് ലോഗിൻ ക്രെഡൻഷ്യൽസ് എല്ലാം കൊടുത്തതിന് ശേഷം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇതോടുകൂടി നിങ്ങൾക്ക് നേരത്തെ ഉണ്ടായിരുന്ന അമ്പത് മീറ്ററിന് വെളിയിലാണ് എന്ന് പറയുന്ന ആ ഒരു പ്രശ്നം തീർന്നു പോകേണ്ടതാണ്. എന്നിട്ടും നിങ്ങൾക്ക് ഈ പ്രശ്നം മാറിക്കിട്ടുന്നില്ല എങ്കിൽ തുടർന്ന് നിങ്ങൾ ആർ ടി ഒയുമായി ബന്ധപ്പെടേണ്ടതാണ്.